അപ്പോഴേ നമ്മളെ തിരുവനന്തപുരത്തേക്ക് ഈ പെണ്ണങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ വിഷ്ണു ചേട്ടന്റെ കുടുംബത്തിലേക്ക് വലതുകാല് വെച്ച് അങ്ങോട്ടേക്ക് വരും. ബാക്കി തകിടം മറിക്കുന്ന കാര്യം ദേ ഈ പെണ്ണ് ഏറ്റിട്ടുണ്ട് കേട്ടോ. ഏ നല്ല പെൺകുട്ടി ആയതോട് പറയല്ല, നല്ല അച്ചടക്കാണ്. ഉറങ്ങുമ്പോ മാത്രം അല്ലേ? ആ, ഉറങ്ങുമ്പോ മാത്രം കേട്ടോ. നല്ല അച്ചടക്കാണ് ഉറങ്ങുമ്പോൾ മാത്രം എന്ന് ബ്രാക്കറ്റിൽ അല്ലേ? അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഉഷാറാണ് ആശാത്തി. ഏ ഏ കയ്യിലിരിക്കണ കൊണ്ട് പോയി നോക്കണ്ട, അവിടെ പോയിട്ട് എനിക്ക് ചീത്തപ്പേരാക്കണം. ഓക്കെ. ഏ ഇല്ലാന്ന് അല്ലേ? അങ്ങനെയൊന്നും ആക്കൂല, അങ്ങനെയൊന്നും നമ്മുടെ പെൺപിള്ളേര് മോശാക്കൂല അല്ലേ? ഏ ഓൻ ഗുഡ് ഗേളാണ് കേട്ടോ. ഏ ഗുഡ് ഗേൾ.